Hello friends, welcome to v̊b̊i̊s̊hå vlogs. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പെൺകുട്ടികളുടെ എല്ലാം കാല് കണ്ടിട്ടാണ് നമ്മുടെ വൃത്തിയും നമ്മുടെ ഭംഗിയും മനസ്സിലാക്കുന്നതെന്ന് പറയാറുണ്ട്. അപ്പോൾ കാലുകൾക്ക് നമ്മളെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് എന്ന് പറയുന്നത് വിണ്ട് കീറൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിനുള്ളൊരു നാടൻ പരിഹാരവുമായിട്ടാട്ടോ ഞാനിവിടെ വന്നിട്ടുള്ളത്. ഇങ്ങനെ കാല് വിണ്ട് കീറുന്നതിന് പല കാരണങ്ങളുണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. ചിലത് ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങളാണ്, ചിലത് ഡ്രൈനെസ് കൊണ്ടാണ്. എനിക്ക് ഡ്രൈനെസ് കൊണ്ടാണ് കേട്ടോ ഇത് വന്നത്. ഇവിടെ ബഹ്റൈനിൽ വന്ന ശേഷം തണുപ്പ് അവസ്ഥ ഉണ്ടായിരുന്ന സമയത്താട്ടോ എനിക്കിത് കൂടുതലായിട്ട് അനുഭവപ്പെട്ട് തുടങ്ങിയത്. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള ഒരു മെത്തേഡാണ്, ഞാൻ യൂട്യൂബ് കണ്ടിട്ടാണ് കേട്ടോ ഇത് ചെയ്ത് നോക്കിയത്. അപ്പോൾ എനിക്ക് ബലം കണ്ടതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്കും ഷെയർ ചെയ്യാമെന്ന് വെച്ചത്. നമ്മൾ എന്ത് ഹോം റെമഡി ഉപയോഗിച്ചാലും അവിടെ വൃത്തിയായിരിക്കേണ്ടതാണ് കേട്ടോ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കാല് കഴുകിയതാണ്. അതിന് ശേഷം ഇവിടെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് കാല് ഉരയ്ക്കാനായിട്ട് കല്ലുണ്ടെന്നുണ്ടെങ്കിൽ കല്ലിൽ ഉരച്ച് നന്നായിട്ട് അവിടുത്തെ വിണ്ട് കീറിയ ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബ്രഷിൻ്റെ ഭാഗമാണ് കേട്ടോ എടുക്കുന്നത്. അത് നന്നായിട്ട് ഉരച്ച ശേഷം അത് നന്നായിട്ട് ടിഷ്യൂ ഉപയോഗിച്ച് തുടച്ച് കളയുന്നുണ്ട്. അതിനുശേഷം ഒന്നും കൂടി കാല് കഴുകി കാല് നന്നായിട്ട് ഉണക്കിയെടുത്ത ശേഷമാണ് കേട്ടോ ഞാനിവിടെ റെമഡിയിലേക്ക് കിടക്കുന്നത്. അപ്പോൾ അതിന് ആദ്യമായിട്ട് നാരങ്ങയാണ് നമുക്ക് വേണ്ടത്. അതിനുശേഷം നമുക്ക് വേണ്ടത് വാസലിനാണ് കേട്ടോ. അതിനുശേഷം ബേക്കിംഗ് പൗഡർ നമ്മളിവിടെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചളവിൽ മാത്രമാണ് കേട്ടോ ബേക്കിംഗ് പൗഡർ ഉപയോഗിക്കുന്നത്, ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിൽ നിന്ന് നാരങ്ങയുടെ ഒരു ഭാഗം മുറിച്ചെടുത്ത് അതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള നാരങ്ങ നീരെടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ബേക്കിംഗ് പൗഡർ ഒരു നുള്ളു ചേർത്ത് കൊടുക്കാം കേട്ടോ. ബേക്കിംഗ് പൗഡർ ചേർക്കുമ്പോൾ നമ്മുടെ നാരങ്ങ നീരിലേക്ക് ചേർക്കുമ്പോൾ ഒന്ന് പതഞ്ഞ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതവിടെ ഒരു രാസപ്രവർത്തനമാണ് നടക്കുന്നത്. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള വാസലിൻ ചേർക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് സ്പൂൺ വാസലിനാണ് കേട്ടോ, ചെറിയ സ്പൂണിനാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കാലിന് ആവശ്യമായിട്ടുള്ള വാസലിനാണ് കേട്ടോ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇത് ഡബിൾ ബോയിൽ ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ മിക്സ് ആവും. പക്ഷെ ഞാൻ ഡബിൾ ബോയിൽ ചെയ്യുന്നില്ല, കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ കാലിൽ ഏത് ഭാഗത്താണോ പുരട്ടേണ്ടത്, നമ്മുടെ വിണ്ട് കീറിയിരിക്കുന്നത്, അവിടെയെല്ലാം നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് പുരട്ടിയ ശേഷം നമ്മുടെ കയ്യിലുള്ള ഒരു കോട്ടൺ സോക്സ് നമ്മൾ കാലിലിട്ട് കിടക്കേണ്ടതാണ് കേട്ടോ. രാത്രി കാലങ്ങളിലാണ് കേട്ടോ ഇത് നമ്മൾ പുരട്ടേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ കാലുകൾക്ക് റെസ്റ്റ് കിട്ടുക നമുക്ക് രാത്രിയിലാണല്ലോ. കിടന്നുറങ്ങുമ്പോൾ സോക്സും കൂടി ഇട്ടിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇത് അപ്ലൈ ചെയ്ത ശേഷം സോക്സും കൂടി ഇട്ടിട്ട് കിടക്കുകയാണെങ്കിൽ നമ്മുടെ കാലിൽ നിന്ന് ഇത് പോകാതെ രാവിലെ വരെ നമുക്ക് നല്ല രീതിയിൽ അത് റെസ്റ്റ് ചെയ്ത് നമുക്ക് കാലിൽ നമ്മൾ പുരട്ടിയിട്ടുള്ളത് നന്നായിട്ട് അബ്സോർബ് ചെയ്യുന്നതിനത് സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ കമൻസും നിങ്ങളുടെ ഫീഡ്ബാക്സും ഒക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പുതിയ പുതിയ വീഡിയോകൾക്കായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടും ആവശ്യമാണേ. ഒരു പുതിയ തുടക്കമാണ് കേട്ടോ. അപ്പോൾ thank you.